ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മഞ്ഞൾ വീട്ടിലെങ്ങനെ ആണ് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പോൾ ഇത് കുറേ പേർക്കൊക്കെ അറിയണത് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നമ്മുടെ പറമ്പിൽ നിന്ന് മഞ്ഞൾ കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണക്കി പൊടിക്കണത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മഞ്ഞളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ എക്കുകളിലും ഈ ഓരോ ഇടയിലൊക്കെ നല്ലോണം മണ്ണും ചളിയൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. ഇതാ കണ്ടോ, നല്ലോണം മണ്ണൊക്കെ ഉണ്ട്, ചളിയൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മഞ്ഞൾ നമുക്ക് കഴുകിയെടുക്കാം. ഇപ്പം ഞാനിത് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒരു വട്ടം കഴുകി കളഞ്ഞിട്ട് രണ്ടാമത് വെള്ളമൊഴിച്ച് കഴുകണതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല പോലെ ഇതുപോലെ കൈ കൊണ്ടൊക്കെ അതിൻ്റെ ഇടയിലത്തെ മണ്ണ് മണ്ണൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകിയെടുക്കണം. അപ്പോൾ കുറച്ച് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ് നമ്മൾ ഈ മണ്ണ് മണ്ണൊക്കെ കളഞ്ഞ് ഇതിൻ്റെ വേരൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷെ നമുക്ക് നല്ല നല്ല മഞ്ഞൾപ്പൊടി, നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് കിട്ടും വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ. കടയിൽ നിന്നൊക്കെ മേടിക്കണ പാക്കറ്റിൽ എന്തെല്ലാം കലർത്തിയിട്ടാണ് വരണതെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നമ്മളത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല മഞ്ഞൾപ്പൊടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പം ഞാനിത് കഴുകണതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. മിന്നു, മിന്നു, ഡേ, എന്തിട്ടാ നോക്കിയിരിക്കണേ? ഏ എന്തിട്ടാ നോക്കിയിരിക്കണേ മിന്നു? എന്തിട്ടാ നോക്കിയിരിക്കണേ മിന്നു? മിന്നു, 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 എവിടെയായിരുന്നു നീ? ഏ എവിടെയായിരുന്നു മിന്നു? എവിടെയാന്ന്? ഫോട്ടോ എടുക്കട്ടെ അമ്മ, അമ്മ ഫോട്ടോ എടുക്കട്ടെ. ആ, സ്മൈൽ പ്ലീസ്. അപ്പം ഞാനിത് എന്തുട്ടാവോ ചെയ്യണമെന്ന് വെച്ചിട്ടാണ് അവൾ വന്നിരിക്കണത്. അവളിപ്പോൾ ഇവിടെയൊന്നും അധികം നിൽക്കില്ല കേട്ടാ. ഇവിടെയുള്ള മറ്റുള്ളവരെ കാണുമ്പോൾ അവൾക്ക് ഒരു ദേഷ്യം വരലുണ്ട്. ആ സമയമാണിപ്പോൾ. അവൾക്കിപ്പോൾ ഇവിടെയുള്ളവരെയൊന്നും പിടിക്കില്ല, അങ്ങനത്തെ സമയമാണ്. അപ്പം ഞാനിതൊന്ന് കഴുകണതിൻ്റെ ഇടയിൽ അവൾ വന്ന് നോക്കണ എന്തുട്ടാന്നുള്ളതേ. അപ്പോൾ നമ്മൾ മഞ്ഞൾ ഇവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വേരുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞ് അതിൻ്റെ കേട് വല്ലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം.
ഇപ്പോൾ മഞ്ഞളൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകി അതിൻ്റെ വേരൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കലത്തിൽ ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങി എടുക്കണം. അതായത് ഒന്ന് ആവി കയറ്റി എടുക്കണം. അപ്പം ഞാനിതൊരു കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നമ്മുടെ ഈ വെള്ളം നമുക്ക് കളയാൻ പറ്റില്ല, മഞ്ഞളിൻ്റെ അംശമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇങ്ങനെ നല്ലോണം ആവി കയറ്റി എടുക്കുക. നന്നായിട്ട് ഒന്ന് ആവി കയറ്റിയാൽ മതി. ഇപ്പോൾ മഞ്ഞൾ ഇവിടെ നന്നായിട്ട് നല്ല ഒരു ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് മറ്റേ ഭാഗം കൂടിയും നന്നായിട്ടൊന്ന് ആവി വരണ വരെ ഒന്ന് വെക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞാൽ നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മഞ്ഞൾ ഇവിടെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ചെത്തിയിടണം. കനം കുറച്ചിങ്ങനെ ചെത്തിയിട്ടിട്ട് പെട്ടെന്ന് വെയിലത്ത് വെച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ചെത്തിയിടണം. അപ്പോൾ ഒന്ന് ചൂടാറി വരട്ടെ.
ഇപ്പോൾ മഞ്ഞളൊക്കെ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല നൈസാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനാണ് ഇതേപോലെ ചീന്തി ഇങ്ങനെ ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മഞ്ഞളൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല കരുകരുന്നനം മഞ്ഞളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മില്ലിൽ കൊണ്ടുപോയി ഒന്ന് പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞളിങ്ങനെ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉണങ്ങിയതായിട്ട് തോന്നും, കാണാം. അപ്പോഴാണ് നമ്മൾ ഇനി പൊടിപ്പിക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിത് പൊടിപ്പിക്കാനായിട്ട് നോക്കാം.
അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ക്യാമറയിൽ അത്ര കളറില്ല കേട്ടോ. നല്ല മഞ്ഞൾപ്പൊടിയാണിത്, നല്ല കളറുണ്ട്. പക്ഷേ ക്യാമറയിൽ അത്ര കളറ് നന്നായിട്ട് വന്നിട്ടില്ല. അപ്പം നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള നല്ല നാടൻ മഞ്ഞൾപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.